Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡിസംബർ മാസമാണിത്. ക്രിസ്തുമസ് പുതുവത്സരമൊക്കെ തന്നെ പ്രമാണിച്ചുകൊണ്ട് എല്ലാവരും കാത്തിരിക്കുന്ന ഒന്നാണ് ആ ഒരു ആനുകൂല്യമായ പെൻഷൻ. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, അതുപോലെ തന്നെ ക്ഷേമനിധി ബോർഡ് വഴിയൊക്കെ പെൻഷൻ വാങ്ങുന്നവർ കാത്തിരിക്കുന്ന ആ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് സർക്കാർ ഇപ്പോൾ നൽകിയിരിക്കുകയാണ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ക്രിസ്തുമസ് പുതുവത്സരം ഒക്കെ പ്രമാണിച്ചുകൊണ്ട് അത് പ്രമാണിച്ച് ഉള്ള പെൻഷൻ വിതരണമാണ് ഈ മാസം ക്രമീകരിച്ചിട്ടുള്ളത്. അതായത് 2 ഗഡുക്കൾ ആയിരിക്കും വിതരണം ചെയ്യുക. അങ്ങനെ വരുമ്പോൾ ഒരാൾക്ക് ലഭിക്കുന്നത് ആകട്ടെ 3200 രൂപ. നവംബർ മാസം 6-ാം തീയതിയാണ് ഏറ്റവും ഒടുവിലായിട്ട് നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്തത്. അത് വിതരണ കുടിശ്ശിക ഉണ്ടായിരുന്നതിൽ ഒരു ഗഡുവായിരുന്നു. എന്നാൽ ഇനി അതിനുശേഷം നവംബർ മാസം അവസാനം പെൻഷൻ ഉണ്ടായിരിക്കുമെന്ന് സർക്കാർ അറിയിച്ചിരുന്നു എങ്കിലും പെൻഷൻ വിതരണം നടത്തിയിട്ടില്ലായിരുന്നു. അത് ക്രിസ്തുമസ് പുതുവത്സരമൊക്കെ പ്രമാണിച്ചുകൊണ്ട് 2 മാസത്തെ ഗഡു ഒരുമിച്ച് നൽകുന്ന ആ ഒരു രീതിയിലേക്കാണ് ഇപ്പോൾ സർക്കാർ പുനർക്രമീകരിച്ചിട്ടുള്ളത്. അതായത് 3200 രൂപ ആയിരിക്കും നമുക്ക് ഈ ഡിസംബറിലെ പെൻഷൻ ലഭിക്കുക. എന്നാൽ തന്നെ പിന്നീട് 4 മാസത്തെ തുകയോളം കുടിശ്ശിക ഉണ്ട്. കഴിഞ്ഞ ദിവസം റിസർവ് ബാങ്കിൽ നിന്നും സർക്കാർ കടമെടുത്തിരുന്നു. ഇതുകൂടാതെ തന്നെ 3000 കോടി രൂപയാണ് സഹകരണ സംഘങ്ങളുടെ കൺസോർഷ്യത്തിൽ നിന്നും ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടി മാത്രമായിട്ട് തുക എടുക്കുന്നത്. ആ ഒരു തുക ഉപയോഗിച്ചായിരിക്കും സംസ്ഥാനത്ത് ക്ഷേമ പെൻഷന്റെ വിതരണം നടത്തുക. സംസ്ഥാനത്തെ ക്ഷേമനിധി ബോർഡ് വഴി പെൻഷൻ ആനുകൂല്യം വാങ്ങുന്നവർക്കും 1600 രൂപയായിരിക്കും ലഭിക്കുക. അതോടൊപ്പം തന്നെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുടെ കീഴിൽ ആനുകൂല്യം ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നവരും 600 രൂപ എത്തിച്ചേരുന്നത് ആയിരിക്കും. അവർക്കും 600 രൂപ, അവർക്കും 1600 രൂപ എത്തിച്ചേരുന്നത് ആയിരിക്കും. ഇനി അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ വിഹിതം ലഭിക്കുന്ന നിരവധി ആളുകളുണ്ട്. 7 ലക്ഷത്തോളം വരുന്ന ആളുകളാണ് ഇത്തരത്തിൽ സഹായം വാങ്ങുന്നത്. അവരെ സംബന്ധിച്ച് 200 രൂപ മുതൽ 500 രൂപ വരെയൊക്കെ കേന്ദ്രത്തിന്റെ സഹായ വിഹിതം എത്തിച്ചേരും. അതുകൊണ്ട് തന്നെ 2-3 തവണകൾ ഒക്കെ ആയിട്ടായിരിക്കും ഈ ഒരു തുക ആനുകൂല്യം നിങ്ങൾക്ക് ലഭിക്കുക. ഒരുപക്ഷെ കേന്ദ്ര സർക്കാരിന്റെ വിഹിതം ആദ്യം എത്തിച്ചേരാം, അതിനുശേഷമായിരിക്കും സംസ്ഥാന സർക്കാരിന്റെ വിഹിതം ലഭിക്കുക. അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ വിഹിതം ആദ്യം എത്തിയതിനു ശേഷം പിന്നീടായിരിക്കും കേന്ദ്ര സർക്കാരിന്റെ വിഹിതം നിങ്ങൾക്ക് എത്തിച്ചേരുക. അധികം വൈകാതെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ വിഹിതം നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. ഈ കാര്യങ്ങൾ എല്ലാവരും തന്നെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. മാത്രമല്ല, പെൻഷൻ വാങ്ങുന്ന ആളുകളിലേക്ക് എത്തുവാൻ വേണ്ടി ഈ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് ഷെയർ ചെയ്ത് അറിയിക്കുക.